Kozhikode NITയും SPIC MACAYയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സാംസ്കാരിക പരിപാടി വിരാസത്തിനെതിരെ നുണ പ്രചരിപ്പിച്ച് ദേശാഭിമാനിയും എളമരം കരീം എംപിയും. പരിപാടിയെ വീർ സവർക്കർ മേളയായാണ് CPM മുഖപത്രവും CPM Kozhikode Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥിയും ചിത്രീകരിക്കുന്നത്. വർഷങ്ങളായി NIT കേന്ദ്രീകരിച്ച് നടക്കുന്ന പരിപാടിയാണ് വിരാസത്ത്. അതിനെയാണ് തെറ്റായ രീതിയിൽ അവതരിപ്പിക്കുന്നത്.
ഭാരത സംസ്കാരം, കല, സംഗീതം എന്നിവയുടെ പ്രചാരത്തിനായി 1995 മുതൽ NITകളിൽ സംഘടിപ്പിച്ചു വരുന്ന പരിപാടിയാണ് വിരാസത്. അതിനെതിരെ നുണകളുമായി രംഗത്തു വന്നിരിക്കുകയാണ് CPM മുഖപത്രവും രാജ്യസഭാ MPയും CPM Kozhikode Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥിയുമായ എളമരം കരീമും. സംഘപരിവാർ നേതാവ് സവർക്കറിന്റെ പേരിൽ NITയിൽ കലോത്സവം സംഘടിപ്പിക്കുന്നു എന്നാണ് ദേശാഭിമാനി എഴുതിയത്. കലോത്സവം സംഘടിപ്പിക്കാനുള്ള NITയുടെ നീക്കം അത്യന്തം അപലപനീയവും ദേശീയ പാരമ്പര്യത്തോടുള്ള വെല്ലുവിളിയും ആണെന്ന് പ്രസ്താവനയിറക്കി എളമരം കരീം MP സ്വയം അപമാനിതനായി. വിരാസത് എന്ന ഹിന്ദി വാക്കിന്റെ അർത്ഥം പൈതൃകം എന്നാണ്. അതുപോലും തിരിച്ചറിയാതെയാണ് ദേശാഭിമാനിയും എളമരം കരീമും വീർ സവർക്കറിനും RSSനും എതിരെ തിരിഞ്ഞത്. സിനിമാ പ്രദർശനം, ശില്പശാലകൾ, പ്രഭാഷണങ്ങൾ, വിവിധ കലാപരിപാടികൾ എന്നിവയാണ് പരിപാടിയുടെ ഉള്ളടക്കം. രാജ്യത്തിനകത്തും പുറത്തും നിന്നുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പരിപാടിയുടെ ഭാഗമാകാറുണ്ട്. എന്നാൽ ഇക്കാര്യങ്ങൾ ഒന്നും അന്വേഷിക്കാതെ വിദ്വേഷം പരത്താൻ ഇറങ്ങിയ ദേശാഭിമാനിയും കോഴിക്കോട് ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി എളമരം കരീമും ഇപ്പോൾ പരിഹാസ്യരായിരിക്കുകയാണ്. Janam, Kozhikode.